നമസ്കാരം. ഭർത്താവിനെ തേടിയെത്തിയ കാമുകിയുമായി ഭർത്താവിനെ ഒന്നിപ്പിച്ച ഭാര്യയുടെ വാർത്ത വൈറലായി മാറിയിരുന്നു. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ഡെക്കിളി അംബേദ്കർ നഗർ സ്വദേശി കല്യാൺ ആണ് കഥാനായകൻ. ടിക്ടോക്ക് വഴി പരിചയപ്പെട്ട കടപ്പ സ്വദേശിനി വിമലയാണ് കല്യാണിന്റെ ഭാര്യ. ഇരുവരും ടിക്ടോക്ക് താരങ്ങളാണ്. വിശാഖപട്ടണത്ത് നിന്ന് കല്യാണിന്റെ മുൻ കാമുകി നിത്യശ്രീ എത്തിയതോടെ വിമല തന്റെ ഭർത്താവുമായി യുവതിയുടെ വിവാഹം നടത്തിക്കൊടുക്കുകയും മൂന്നുപേരും ഒരുമിച്ച് ഒരു വീട്ടിൽ താമസം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞതോടെ യുവാവ് നാടുവിട്ടതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് വിമലയുടെ അടുത്ത് നിത്യശ്രീ കല്യാണിനെ മറക്കാൻ കഴിയില്ല എന്ന് വെളിപ്പെടുത്തിയെത്തിയത്. കല്യാണിന്റെ മുൻ കാമുകിയാണ് താനെന്നും ചില പ്രശ്നങ്ങളുടെ പേരിൽ പിരിയേണ്ടി വന്നുവെന്നും ഇവർ പറഞ്ഞു. കല്യാണുമായുള്ള പ്രണയബന്ധം വേർപിരിഞ്ഞെങ്കിലും നിത്യശ്രീ വേറെ വിവാഹം കഴിച്ചിരുന്നില്ല. കല്യാണിനെ പിരിയാനോ മറക്കാനോ തനിക്ക് സാധിച്ചില്ലെന്നും ഇവർ പറഞ്ഞിരുന്നു. പിന്നീട് സംഭവിച്ചതൊക്കെ ഒരു സിനിമ പോലെ അപ്രതീക്ഷിതമായിരുന്നു. കാമുകിയെ കൊണ്ട് തന്റെ ഭർത്താവിനെ വിവാഹം കഴിപ്പിക്കാൻ വിമല തീരുമാനിച്ചു. ബന്ധുക്കളുടെയെല്ലാം എതിർപ്പിനെ അവഗണിച്ച് വിമല തന്നെ അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും ചെയ്ത് കൊടുത്തു. മുൻകൈയെടുത്ത് വിവാഹത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്തതും വിമല തന്നെയായിരുന്നു. കല്യാൺ ഇതിനെ എതിർത്തിരുന്നു. എന്നാൽ ആ എതിർപ്പ് പോലും മറന്നാണ് വിമല തന്റെ ഭർത്താവിനൊപ്പം കാമുകിയുടെ വിവാഹം നടത്തിയത്. വിവാഹം കഴിഞ്ഞ് മൂന്നുപേരും ഒരുമിച്ച് ജീവിക്കാമെന്ന് വിമല തീരുമാനിക്കുകയായിരുന്നു. വിമലയുടെ നേതൃത്വത്തിൽ ഡെക്ലിയിലെ ക്ഷേത്രത്തിൽ വെച്ച് കല്യാണിന്റെയും നിത്യശ്രീയുടെയും വിവാഹവും നടന്നു. വൈറൽ താരമായ കല്യാൺ നിത്യശ്രീയുമായുള്ള വിവാഹത്തിന് ശേഷം രണ്ട് ഭാര്യമാരുടെയും ശല്യം സഹിക്കാനാകാതെ നാടുവിട്ടു എന്നാണ് ഏറ്റവും പുതിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.